Wayanad Konichira Edakkad ജനവാസ മേഖലയിൽ വീണ്ടും കടുവയിറങ്ങി. ഞായറാഴ്ച പുലർച്ചെ കടുവ കൊന്ന പശുവുമായി നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. അതേസമയം വ്യാഴം തെക്കേ പുന്നപ്പള്ളിയിൽ വർഗീസിന്റെ പശുവിനെ കൊന്ന കടുവയ്ക്കായി വനം വകുപ്പ് കൂട് സ്ഥാപിച്ചെങ്കിലും പിടികൂടാനായില്ല. കടുവയിറങ്ങിയ സ്ഥലങ്ങളിൽ ക്യാമറ സ്ഥാപിച്ച വനം വകുപ്പ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. മൂന്ന് വയസ്സുള്ള പശുവിനെ ആക്രമിച്ചു കൊന്ന കടുവ വെള്ളി ഉച്ചയോടെ പശുവിന്റെ ജഡം ഭക്ഷിക്കാൻ എത്തിയിരുന്നു. പ്രദേശവാസികളും വനപാലകരും ചേർന്ന് തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് കൊന്ന പശുവിനെ തേടി കടുവ വീണ്ടും എത്തിയത്. പശുവിനെ വലിച്ചു കൊണ്ടുപോകാൻ ശ്രമം നടത്തിയെങ്കിലും ആളുകളുടെ സാന്നിധ്യം അറിഞ്ഞതോടെ രക്ഷപ്പെടുകയായിരുന്നു. വലിപ്പമുള്ള ക്ഷീണിതനായ കടുവയാണ് പ്രദേശത്തെത്തിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. ചത്ത പശുവിന്റെ ശരീരഭാഗം ഉപയോഗിച്ചാണ് കൂട്ടിനുള്ളിൽ കെണിയൊരുക്കിയത്. കാർഷിക മേഖലയായ പ്രദേശത്ത് പകൽ പോലും പുറത്തിറങ്ങുന്നതിനും ജോലി ചെയ്യുന്നതിനും ഭയക്കുകയാണ് നാട്ടുകാർ.